അയ്യപ്പേട്ടാ, പാർട്ടിയിൽ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ട് ഏഹ് അത് മാതൃഭൂമിക്ക് ചോർന്ന് കിട്ടി.
അതെ അതെ
അതെങ്ങനെ ഈ മാതൃഭൂമിക്ക് ഇങ്ങനെ ചോർന്ന് കിട്ടണേന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
മാതൃ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു.
മാതൃഭൂമിക്ക് പലതുമൊക്കെ ചോർന്ന് കിട്ടും, അതിനുള്ള സോഴ്സ് ഉണ്ടാവും. പക്ഷെ സാധാരണ ഈ ഒരു സി പി എമ്മിന്റെ പൊളിറ്റിക്സ് എന്താണ്, അതിനുള്ളിൽ നടക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പണ്ടത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ എന്നെ പഠിപ്പിച്ച സാർമാരൊക്കെ ഉൾപ്പെടെ, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളവരുൾപ്പെടെ അവരൊക്കെ പറയണ കേട്ടോ, അതിൽ നിന്നൊക്കെ ചോർന്ന് കിട്ടാൻ ഭയങ്കര വിഷമമായിരുന്നു എന്തെങ്കിലും ഒരു വാർത്ത ചോർന്ന് കിട്ടാൻ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്നത് കുറച്ചുകൂടി എളുപ്പത്തിലൊക്കെ കിട്ടുന്നുണ്ട്. അതിന്റെ ഒരു ശണ്ട കൂടുതൽ നമ്മൾ ട്വന്റി ഫോർ ന്യൂസിന്റെ റിപ്പോർട്ടിങ്ങിൽ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു വരുന്നത് ഇതാണ്, ആ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം മാറാതെ മുന്നേറാൻ കഴിയില്ല എന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും
അത് എല്ലാവരും വളരെ എന്താ പറയാ ഒന്നടങ്കം സസൂക്ഷ്മം ചിന്തിക്കുകയും വിലയിരുത്തുകയും സ്വയം വിമർശനം നടത്തുകയും കൂടി ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും.
ചേട്ടൻ എന്താ അതിൽ പറയാനുള്ളത്?
അതായത് ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് ഞാൻ പറയാം. അതായത് സി പി എമ്മിന്റെ വാർത്തകൾ എന്ന് പറയുന്നത്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് സി പി എമ്മിന്റെ വാർത്തകൾ അങ്ങനെ ആർക്കും പെട്ടെന്ന് ചോർന്നൊന്നും കിട്ടില്ല.
അതെ,
എന്നുവെച്ചാൽ ഒരു ചെറിയ ഉദാഹരണം പറയുമ്പോൾ, നമ്മുടെയൊക്കെ ഞാനൊക്കെ ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്ത്യ വിഷനിൽ ഈ കോൺഗ്രസ് ബീറ്റ് നോക്കുന്ന ഒരാളുണ്ട്, സി പി എം ബീറ്റ് നോക്കുന്ന ഒരാളുണ്ട്.
ആ
കോൺഗ്രസ് ബീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന കെ പി സി സി ഓഫീസിൽ കെ പി സി സിയുടെ മീറ്റിംഗ് നടക്കാൻ പോകുമ്പോൾ അയാൾക്ക് കിട്ടാൻ അയാൾ എടുക്കുന്നത് അയാൾ ചെയ്യുന്നത് മോശമൊന്നല്ല. കോൺഗ്രസിൽ ഒരുപാട് സോഴ്സുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോ ട്വന്റി ഫോറിൽ പ്രശ്നം ഉണ്ടായ ബഹുമാനപ്പെട്ട റിപ്പോർട്ടർ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിനാണ് അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഇന്ത്യ വിഷനിൽ സി പി എമ്മിന്റെ വാർത്തകൾ വരുന്നത്. അദ്ദേഹത്തിന് ഈ പറയുന്ന എ കെ ജി സെന്ററിലെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി മാത്രം കൂടുമ്പോൾ അവൈലബിൾ പി ബി കൂടുമ്പോൾ ഒക്കെ വളരെ ഈ പറയുന്ന പോലെ വളരെ ആൾക്കാർ കേൾക്കാൻ കാത്തിരിക്കുന്ന രാഷ്ട്രീയ, അതായത് വി എസും പിണറായിയും തമ്മിലുള്ള ടക്ക് ഓഫ് ഓവർ നിൽക്കുമ്പോൾ പാർട്ടിക്കകത്ത് വിഭാഗീയത രൂക്ഷമായിരിക്കുമ്പോൾ അതൊക്കെ കിട്ടാൻ വലിയ പാടാണ്. അതൊരു കഴിവുള്ള റിപ്പോർട്ടറൊക്കെ കിട്ടുള്ളൂ, അത് പ്രത്യേകിച്ച് സി പി എമ്മിന്റെ. അത് അങ്ങനെ ഉണ്ടായിരുന്ന കാലത്തിൽ നിന്ന് മാറി ഇങ്ങനെ ഇപ്പൊ വാർത്തകൾ അത് എല്ലാവർക്കും കിട്ടും. കാര്യം സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിനകത്ത് ഇപ്പം ഈ വാർത്ത കൊടുക്കുന്നത് ഒന്നുകിൽ സംസ്ഥാനം, ഞങ്ങൾ ചുമ്മാ ചോദിക്കും ഓരോന്നൊക്കെ, ഞങ്ങൾ തമാശക്ക് ചോദിക്കും, നിങ്ങൾക്ക് കെ പി സി സി ഓഫീസിലെ ഇന്നാരല്ലേ തരണം നിൽക്കുമ്പോൾ അവർ സോഴ്സ് ഒരിക്കലും പറയില്ല, അവർ ചിരിക്കും.
ഇല്ല, സോഴ്സ് ഒരിക്കലും ആരും പറയില്ല, മാധ്യമപ്രവർത്തകർ പറയില്ല പറയില്ല.
ആരും ഫോർത്ത് സ്റ്റേറ്റിലെ ആരും സോഴ്സ് പറയാൻ കോടതിയിൽ പോലും പറയേണ്ട കാര്യമില്ല. അപ്പോ സി പി എമ്മിനകത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് തന്നെ, സംസ്ഥാന കമ്മിറ്റിക്കകത്ത് തന്നെ, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിൽ വരെ ആൾക്കാരുണ്ടെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലെ ആൾക്കാരാണ് ഇപ്പൊ ഈ രേഖ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. അത് ഒരു ഫുൾ ടെക്സ്റ്റ് ചിലപ്പോ പ്രശാന്ത് രഘുവംശത്തിന് കിട്ടിയിട്ടുണ്ടാവും. ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രശാന്ത് രഘുവംശം എന്ന് പറയുന്ന റിപ്പോർട്ടർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സീതാറാം യെച്ചൂരിയുമായി വളരെ അടുപ്പമാണ്, പ്രകാശ് കാരാട്ടുമായി വളരെ അടുപ്പമാണ്. അതിപ്പോ അവര് നൽകണമെന്നില്ല, അവിടെ ആരെങ്കിലും, അതാണ് അവരുടെ കഴിവെന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് മാ ആ
അതിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്നത് പോലും പ്രധാനമായിട്ടും നമ്മൾ മുന്നോട്ട് വെച്ച ഒരു വിഷയം എന്ന് പറയുന്നത് മാറാതെ മുന്നേറാനാവില്ല എന്നതാണ്.
അതെ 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 അതെ
പക്ഷെ ചേട്ടൻ ഇത് പറയുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെ കിട്ടാൻ ഇട വന്നു തുടങ്ങിയത് പാർട്ടിക്കുള്ളിൽ ഭിന്നിപ്പുണ്ടായപ്പോഴല്ലേ?
ആ അല്ല, വിഭാഗീയത വിഭാഗീയത വന്നതിന് ശേഷം, അതായത് മലപ്പുറം സമ്മേളനം മുതലാണ് സംസ്ഥാന സമ്മേളനങ്ങളിൽ ഈ വാർത്തകളൊക്കെ ചോർന്നു തുടങ്ങിയത്. മലപ്പുറം സമ്മേളനത്തിൽ അത് ശരിക്കും നമ്മുടെ കേരള കൗമുദിയിലെ സീനിയർ ലേഖകനായിരുന്ന എം ബി സന്തോഷൊക്കെയാണ് മലപ്പുറം സമ്മേളനം, നമ്മൾ സന്തോഷേട്ടാന്ന് വിളിക്കുന്ന എം ബി സന്തോഷൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് കേരള കൗമുദിയിലെ മലപ്പുറം സമ്മേളനത്തിലെ വിഭാഗീയത വിഭാഗീയത രൂക്ഷമായത് ഈ പറയുന്ന പിണറായി വി പിണറായി ഗ്രൂപ്പും വി എസ് ഔദ്യോഗിക പക്ഷവും മാത്രമല്ല, അതായത് വി എസ് ഗ്രൂപ്പും ഔദ്യോഗിക പക്ഷവും മാത്രമല്ല, സി I T U എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു, അതായത് നയനാർ ഉൾപ്പെട്ട, പിന്നെ ഇവിടെ നമ്മളെ എറണാകുളത്തെ കെ എൻ രവീന്ദ്രനാഥ് എന്ന് പറഞ്ഞൊരു നേതാവ് ഒക്കെ ഉൾപ്പെട്ട, എം എം ലോറൻസ് ഉൾപ്പെട്ട സി I T U എന്ന ട്രേഡ് യൂണിയൻ ആഭിമുഖ്യമുള്ള ഒരു വിഭാഗംകാര് പാർട്ടിയിലുണ്ടായിരുന്നു. അത് സി I T U lobby എന്ന് പറഞ്ഞിട്ട് ഒരു ലോബി, അതിനെ വെട്ടാനായിട്ടാണ് വി എസ് വരുന്നത്. അന്ന് വി എസിനൊപ്പം നിന്ന ആളാണ് ഈ പിണറായി. പിണറായി അങ്ങനെ അപ്പൊ വി എസ് അന്ന് മുതൽ വിഭാഗീയത വിഭാഗീയതയല്ല, പാർട്ടിക്കകത്ത് കള്ളത്തരം അദ്ദേഹം വെച്ച് വാഴിക്കില്ല. അദ്ദേഹത്തിന് പാർട്ടി എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ, അദ്ദേഹം ആ ഒരു സ്ട്രേറ്റിൽ പോകുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോ അന്ന് മുതൽ തന്നെ വിഭാഗീയത ഉണ്ടായി തുടങ്ങുമ്പോൾ ഇതുണ്ടാവും. ഈ പറയുന്ന പോലെ പാർട്ടിക്കകത്തെ വാർത്തകൾ പുറത്തു പോകും. അതിപ്പോ പ്രീത പറഞ്ഞ പോലെ മലപ്പുറം സമ്മേളനം മുതൽ ഇങ്ങോട്ട് വാർത്തകൾ ഇങ്ങനെ വരികയും ചെയ്യും. അപ്പൊ ഇങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ മധുര പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ പാർട്ടിക്ക് ഇങ്ങനെ പാർട്ടിയുടെ നയരേഖ ഇപ്പൊ പുറത്തു വന്നു. ആ പാർട്ടി നാളെ അവതരിപ്പിക്കാൻ പോകുന്ന കാര്യം ഇന്ന് തന്നെ പത്രക്കാരെ അത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
പുറത്തു വന്നു.
മാതൃഭൂമിയിലെ കണ്ണൻ നായർക്ക് വരെ കിട്ടിയിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീനിലെ പേര് പറയുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വി വി അരുണിന് വരെ കിട്ടും. അപ്പൊ അങ്ങനെ അത് പേരുകൾ പറയുകയാണെങ്കിൽ അതെല്ലാം അവരുടെ മിടുക്കാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോ നമുക്ക് കിട്ടി, നമുക്ക് നമ്മൾ വായിച്ചറിഞ്ഞ കേട്ടറിഞ്ഞ കുറെ വിശേഷങ്ങളാണ്. ഈ പാർട്ടിക്ക് അടിമുടി മാറ്റം വേണം എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്.
അതെ അതെ,
അതിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് പാർലമെന്ററി വ്യാമോഹം പാർട്ടിയെ ഒത്തുതീർപ്പ് പാതയിലേക്ക് നയിക്കുകയാണ്.
എത്തിച്ചു,
അതൊന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കിയേ. പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുമ്പോൾ ഇവിടെ എസ് ഡി പി ഐ വരെ കൂടെ പിടിച്ചുകൊണ്ട് പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ ഈ പാർട്ടി ഇവിടെ ഭരിക്കുന്നുണ്ട്.
പിടിച്ചു. അതെ,
ഏ അതാണ് അത്. അതിൽ പ്രജിത, ഇതിൽ നമ്മൾ പറഞ്ഞ് അങ്ങനെ ഒരു വലിയൊരു ഇത് പോകേണ്ട കാര്യമില്ല.
ഈ പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുമ്പോൾ ഞാനൊന്ന് പറയാണ്, പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും, ആദ്യമൊക്കെ വിചാരിക്കും മന്ത്രി, എം എൽ എ അങ്ങനെയായിരിക്കും.
ആ
അതങ്ങനെയല്ല, ഏറ്റവും താഴെ തട്ടിൽ നിന്ന് തുടങ്ങുകയാണ് ഈ പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുന്നത്. അതായത് മെമ്പർ മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാം പാർലമെന്ററി ആയിരിക്കില്ലേ?
അല്ല പ്രജിത, എങ്ങനെയെന്നറിയോ, ഞാൻ പറഞ്ഞുതരാം. അതായത് ബ്രാഞ്ചില് ഒരു ബ്രാഞ്ച് കമ്മിറ്റി ഉണ്ടാവും. ഈ ബ്രാഞ്ച് കമ്മിറ്റി എന്ന് പറയുന്നത് ബ്രാഞ്ച് കമ്മിറ്റി സാധാരണ പാർട്ടിയുടെ കാൻഡിഡേറ്റ് മെമ്പേഴ്സ്, പിന്നെ party members, P M, C M, P M അങ്ങനെയാവും. ഇവർക്കൊക്കെ തന്നെ ഇപ്പൊ ബ്രാഞ്ച് സെക്രട്ടറി വരും. ഈ ബ്രാഞ്ച് സെക്രട്ടറിയുടെ മനസ്സിരിപ്പ് എന്നറിയോ, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ പഞ്ചായത്ത് ഇലക്ഷൻ പഞ്ചായത്തിൽ ഇന്ന വാർഡിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ എന്നെ എടുക്കുമായിരിക്കും.
എന്ന്.
യെസ്, ഞാൻ അതാണ് ചേട്ടനോട് പറഞ്ഞത്.
ആ അത് താഴെത്തട്ട് മുതൽ
പെട്ടെന്ന് പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിചാരിക്കും ഈ എം എൽ എമാർ മന്ത്രിമാരായ. അങ്ങനെയല്ല, അത് ഏറ്റവും താഴെ തട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ മെമ്പർ മുതൽ മെമ്പർ മുതൽ അങ്ങോട്ടേക്ക് പോകും.
താഴെത്തട്ട് മുതൽ ആ പഞ്ചായത്ത് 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 മെമ്പർ മുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതായത് ഇപ്പോ ഒരു കോർപ്പറേഷൻ ആരോഗ്യ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ പോയിട്ട് വേറെ ഏതെല്ലാം സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൈയിട്ട് വാരാൻ എവിടെയൊക്കെ സാധ്യതയുണ്ടോ അവിടെ കൈയിട്ട് വാരണം.
അതെ,
ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരുക. ഇപ്പൊ പാർട്ടി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ലെവി അങ്ങോട്ട് കൊടുത്താണ് പാർട്ടി അംഗങ്ങൾ നിൽക്കുന്നത്. ലെവി എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അങ്ങോട്ട് കാശ് കൊടുത്താണ് പാർട്ടിയിലെ അംഗത്വം പുതുക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന പാർട്ടിക്ക് കാശ് കൊടുത്ത് പാർട്ടിയിൽ അംഗത്വമായിട്ട് നിൽക്കുമ്പോൾ ഭരണത്തിലല്ലെങ്കിൽ ഇവർക്കൊന്നും ഒരു വിലയില്ല. ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കും കൈയിട്ട് വാരണം. ഞാൻ ഈ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ കേവലം ബ്രാഞ്ച് അംഗങ്ങൾ മുതൽ local committee secretary, area committee secretary ഇവരൊക്കെ പഴയതുപോലെ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അത് ആ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന രണ്ടാം ടേം കൂടെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയപ്പോ ഞാൻ കണ്ടത് area committee secretary Honda City കാറിലാണ് വന്നിറങ്ങി അവിടെ കമ്മിറ്റി പങ്കെടുത്തത്.
ഒരിക്കലും അല്ലല്ലോ.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഹോണ്ട ആ
നമ്മുടെ നിർമ്മലാ സീതാരാമൻ വന്ന കാറൊന്ന് ആലോചിച്ച് നോക്കണം
ആ ഹോണ്ട സിറ്റി കാറിലാണ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ചർച്ചയ്ക്ക് വന്നത്.
ചേട്ടാ. ഇത്തിരി സമ്പാദ്യം ഉണ്ടായിപ്പോയത് ഒരു തെറ്റല്ല.
അല്ല, അപ്പോ ഇതില് നമ്മൾ പറയുന്ന ഇത്രയേ ഉള്ളൂ.
ഉം
ഇതേപോലെ നാല് ദിവസം മുഴുവൻ സമയം പാർട്ടിക്കാരായിരിക്കുമ്പോൾ പാർലമെന്ററി വ്യാമോഹം അരുത്, പാർലമെന്ററി വ്യാമോഹം അരുത്, പാർട്ടിയുടെ അധികാരം സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരിക്കണം എന്ന് പറയുമ്പോൾ ഇവിടെ അമ്പത്തൊന്ന് ദിവസമായി ഇവിടുത്തെ ആശാവർക്കർമാരെ സമരത്തിന് കിടന്നിട്ട്.
അതെ അതെ,
അപ്പൊ നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോ സംസാരിച്ച പോലെ ഇത്രയും നമുക്ക് പറയാവുള്ളൂ. പിന്നെ അധികാരത്തിന് വേണ്ടി പ്രാദേശിക ശക്തികളും സംഘടനകളുമായി സഹകരിക്കുന്നു.
അത് പകൽ പോലെ വ്യക്തമാണ്. അത് പ്രത്യേകിച്ച് ആരോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം തന്നെ ഇല്ല.
ആ ഇത് ആ സാധാരണ ആ സാധാരണക്കാരന്റെ പ്രശ്നം പാർട്ടി ഏറ്റെടുക്കുന്നതിൽ ശക്തി ചോർന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ ഇതെല്ലാം പാർട്ടിയെ ബാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ സ്വയം തിരുത്തൽ, സ്വയം വിമർശനം എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിൽ ഈ പാഴായിട്ടുള്ള ഈ വാക്കുകളൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ കസർത്ത് നടത്തുന്നതൊന്നും ഒരു തരത്തിലും എത്തില്ല എന്നുള്ളത് സാധാരണക്കാരന് അറിയാവുന്നുള്ളത്. അതായത് ഇത്രയൊക്കെ കുറച്ചുകൂടെ പറയുന്നുണ്ട്. ആശാവർക്കർമാരുടെ പ്രശ്നം സി പി എം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
ആശാവർക്കർ ഈ അമ്പത്തൊന്നാമത്തെ ദിവസം അല്ലെങ്കിൽ അമ്പത്തിരണ്ടാമത്തെ ദിവസം ആ പ്രധാന പ്രധാനപ്പെട്ട കാര്യമാണ്.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ ആ ഒരു ആവശ്യമുണ്ട്.
അതായത് ഈ ആശാവർക്കർമാരെയാണ് ഇവർ സ്റ്റേജ് നിറങ്ങി കണ്ട് വേദി നിറയ്ക്കാനായി കൊണ്ടിരുത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ പാർട്ടി ഗ്രാമീണ മേഖലകളിലില്ല. അതുപോലെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ പാർട്ടി മധ്യവർഗം, ഇപ്പം പാർട്ടിയുടെ പുതിയ നയം എന്ന് പറഞ്ഞാൽ പാർട്ടി ഗ്രാമീണ മേഖലകളിൽ ഇല്ല എന്ന് പറയുമ്പോഴും ഇപ്പൊ ഭയക്കുന്നുണ്ട്. കാര്യം ബംഗാളിൽ മൂ അഞ്ചു കൊല്ലം ഭരിച്ചപ്പോ അവിടെ ഉണ്ടായ വിഷയങ്ങൾ അറിയാമല്ലോ. ഇപ്പോ പാലക്കാട് ബ്രൂവറി കൊണ്ടുവന്നിരിക്കുന്നു. ഇന്നലെ ഇന്നലെ വരെ സംസാരിച്ച പോലെയല്ല എം ബി രാജേഷ് സംസാരിച്ചത്. ഏഹ് ബ്രൂവറി വിഷയം വന്നപ്പോ ഇനിയിപ്പോ അടുത്ത വേറൊന്നും കൂടെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഇപ്പൊ അവർ പറഞ്ഞു വെക്കുന്നത് ഗ്രാമീണം മാത്രമല്ല മധ്യവർഗത്തിന്റെ ഇടയിലേക്കും പാർട്ടി ഇറങ്ങണമെന്നാണ്. ഇനി അടുത്ത ഞാനും നിങ്ങൾ ടോൾ കൊടുക്കേണ്ടി വരും. കിഫ്ബി വെച്ച് ഇവിടെ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കിഫ്ബി വെച്ചുണ്ടാക്കുന്ന റോഡിന് സർക്കാരിന്റെ കാശില്ല, കേന്ദ്രം കാശ് തരുന്നില്ല, നിങ്ങളെ ഞങ്ങൾക്ക് നോക്കാൻ കാശില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ടോള് നിങ്ങൾ വരാൻ നിർബന്ധിതരാവണം എന്ന് വരാ വരാൻ പോവാ. അതും ഇതിലുണ്ട്, അതും ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മളെ കിഫ്ബി എന്ന് പറയുന്ന ഒരു മായാജാലം, കിഫ്ബി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഉം ഉം
കിഫ്ബി എന്ന് പറഞ്ഞാൽ ആ ഈ തോമസ് ഐസക് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് കിഫ്ബി എന്ന് പറയുന്നത്.
അതൊരു അതായത് പിണറായിയെ സുഖിപ്പിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കിഫ്ബി.
ആ അല്ല ഇവര് ആ അപ്പൊ കിഫ്ബി വഴി ഉണ്ടാക്കിയ റോഡിന് ഇനി ഞാനും നിങ്ങളും ഒക്കെ ടോൾ കൊടുക്കേണ്ടി വരും, അതും ഇതിൽ ചർച്ച വരും. അപ്പൊ ഈ പറയുന്നതിലൊക്കെ എന്തർത്ഥം എന്തർത്ഥം?
ഒരർത്ഥമില്ല അതില്.
ആ ഈ അഞ്ചു ദിവസം ഈ പാർട്ടി ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ പാർലമെന്ററി വ്യാമോഹമാണ് പ്രശ്നം, പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി കൂടെ ചേരുന്നു. അദ്ദേഹത്തിന്റെ മോളെ പ്രശ്നം പരിഹരിക്കാനായിട്ട് അദ്ദേഹം നിർമ്മല സീതാരാമനെ കാണാൻ വേണ്ടി ഡൽഹി പോയിരിക്കായിരുന്നു. ആശാവർക്കർമാരെ സമരം ഒത്തീർപ്പാനാണെങ്കിൽ വീണ ജോർജ് ആദ്യം പോയത് വേറെ വേറെ ഏതോ ഒരു വിദേശ സംഘത്തിനെ കാണാൻ വേണ്ടിയല്ലേ പോയേ, അല്ലാതെ ഇത് ഒത്തീർപ്പാക്കല്ലോ.
ഉം
ഇന്നലെ അമ്പത്തിരണ്ടാമത്തെ ദിവസം പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോഴാണ് ഓർക്ക് പെണ്ണുമ്പിള്ളയ്ക്ക് പിന്നെ ഇതുണ്ടാകുന്ന ബുദ്ധി ഉണ്ടാകുന്ന വീണ്ടും പോയിരിക്കുക. ഒത്തീർപ്പാക്കും അല്ലെങ്കിൽ ആയേക്കാം, പിണറായിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും നമുക്കിത്രേ പറയാനുള്ളൂ. ഈ പറയുന്ന പോലെ ഈ അഞ്ചു ദിവസം ഇങ്ങനെ നയരേഖയും സ്വയം വിമർശനവും ഒക്കെ കേൾക്കാനൊരു സുഖം ഉണ്ടാവും. സഖാക്കളവിടെ എ സി മുറിയിലോ എ സി ഹാളിലോ അല്ലെങ്കിൽ ചർച്ചകൾ കട്ടൻ ചായയൊക്കെ കുടിച്ച് സഞ്ചിയൊക്കെ തൂക്കി തൊപ്പിയൊക്കെ അല്ല പോട്ടെ, എന്തോ ആവട്ടെ, എന്തായാലും പാർട്ടി പാർട്ടി കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നത് ഇപ്പൊ ഒരു ആ പാർട്ടി അംഗങ്ങൾക്കൊരു സന്തോഷമാണ്.
കട്ടൻ ചായ ഒന്നുമല്ല പറയല്ലേ.
ഒരു സഞ്ചി കിട്ടും, കുറെ നോട്ട് പാഡ് കിട്ടും, കാര്യങ്ങളൊക്കെ കുറിച്ചെടുക്കാൻ. അവർ ഒരു അടിമുടി പാർട്ടിക്കാരനായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നു. ആ അഞ്ചു ദിവസം പാർട്ടിക്കാരൻ, അത് കഴിഞ്ഞിറങ്ങുമ്പോൾ പാർട്ടിക്കാരനല്ല, തോന്നിയ പോലെയൊക്കെ പ്രവർത്തിക്കും. വീണ്ടും ഒരു മൂന്ന് കൊല്ലം കഴിയുമ്പോൾ
ഇതിലെ ഇതിലെ ഇതൊക്കെ പറഞ്ഞാലും എനിക്കും തോന്നിയത് ഈ മാറാതെ മുന്നേറാനാകില്ല എന്ന് പറയുന്നത് പൊതുവായിട്ട് പാർട്ടിക്കുള്ളിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു കാര്യമാണ്.
പ്രജിത
പൊതുവായിട്ട് അതായത് ഈ പറയുന്നത് ഈ ഈ പറയുന്ന റിപ്പോർട്ടിൽ ഈ ഒരു കാര്യം അത് പിണറായിക്ക് മുമ്പിലേക്ക് വെക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
പ്രജിത എന്ത് പ്രജിത എന്ത് ഓർമ്മിപ്പിക്കാൻ പ്രജിതയ്ക്ക്
അത് പിണറായിയെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണോ ഉദ്ദേശിച്ചത്. പക്ഷേ അദ്ദേഹം മാറില്ല എന്നുള്ളത് ഇവർക്കറിയില്ലേ?
പ്രജിത ഇതിനകത്ത് പ്രജിത ഒന്നും മനസ്സിലാക്കാണ്ട് ഇത് മാറില്ല എന്ന് പറയാൻ ഈ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് ബ്രാഞ്ച് തലത്തിൽ ആദ്യം മീറ്റിംഗ് നടക്കും. ഈ ബ്രാഞ്ച് തലത്തിൽ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെയും ഒക്കെയുള്ള അഴിമതി ആരോപണങ്ങൾ ചർച്ചയായിരുന്നു തെക്കൻ ജില്ലകളിൽ.
അതെ, തെക്കൻ ജില്ലകളിൽ പോലുമല്ല, വടക്കൻ ജില്ലകളിലും അതുണ്ടായിരുന്നു.
ആ ചർച്ചയ്ക്ക് മോന ലോക്കൽ കമ്മിറ്റി ആ ഉണ്ടായിരുന്നു, അടിച്ചമർത്തി.
അടിച്ചമർത്തി അതിനെ.
അത് അവിടെ വെച്ച് ഇത് എൽ സി എത്തുമ്പോഴത്തേക്കും അതിനെ വെട്ടി നിരത്തി. പിന്നീട് അങ്ങോട്ട് മേൽക്കമ്മിറ്റികളിൽ ഒരു ചർച്ചയും ഉണ്ടായിരുന്നില്ല.
എന്തുകൊണ്ട് എന്നിട്ട് ഏറ്റവും അവസാനം എന്ത് പറ്റി? പിണറായി വന്നിരുന്നത് ഇത് നിയന്ത്രിക്കേണ്ട അവസ്ഥയിലെത്തിയില്ലേ കാര്യം.
ആ അപ്പൊ പിന്നെ ഈ പറയുന്ന പോലെ പിണറായി എന്ത് ഓർമ്മിപ്പിക്കാൻ? ഈ പറയുന്ന ബ്രാഞ്ചിൽ ബ്രാഞ്ചിൽ വെച്ച വെട്ടി നിരത്തിയിട്ട് പിന്നെ ഇനി ഈ പാർട്ടി കോൺഗ്രസിൽ വന്നിരുന്നിട്ട് എന്ത് പറയാൻ, എന്ത് സംസാരിക്കാൻ?
ഇത് ഇദ്ദേഹം മാറാണ്ട് ഈ പാർട്ടിയിൽ മറ്റൊരു തരത്തിലുമുള്ള ഒരു ഇടപാടും ഉണ്ടാവില്ല.
അല്ല, ഇത് പണ്ട് ബി എസ് പറ അല്ല ബി എസ് പറഞ്ഞു
ഈ പാർട്ടി ഇല്ലാണ്ടായി പോകും. ചിലരൊക്കെ പറയുന്ന പറയുന്നത് പോലെ പിണറായി പാർട്ടിയുടെ അന്തകൻ എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, അങ്ങനെ ഒരു അന്തകൻ എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ഈ പറയുന്ന രീതിയിൽ തലയിൽ ചുമക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് ഈ മറ്റ് സംസ്ഥാനത്തെ പാർട്ടി അംഗങ്ങൾ ഒക്കെ ഉണ്ടല്ലോ സി സിയിലെ, അവർ കൂടെ ആലോചിക്കട്ടെ. അവർ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ പാർട്ടിയുടെ ഡൽഹിയിലെ കെട്ടിടത്തിന്റെ വാടകയോ അല്ലെങ്കിൽ അവിടുത്തെ ചെലവോ അവിടുന്ന് ഈ നേതാക്കൾ വന്നു പോകുന്നതിന്റെ ചെലവോ കേരളത്തിൽ നിന്നായിരിക്കും കിട്ടുന്നത്. അതിന്റെ എല്ലാ ചുക്കാൻ പിടിക്കുന്നത് ഇദ്ദേഹമാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ ഒന്നും ചെയ്യാൻ പറ്റൂല.
പാർട്ടിയിലെ ഏറ്റവും നല്ല ബിസിനസ്മാൻ ഇദ്ദേഹമായിരിക്കുള്ളൂ.
അല്ല, ഇദ്ദേഹത്തിന് ശേഷം ഒരു പവർഫുൾ ആയ നേതാവ് കേരളത്തിൽ ഇല്ല എന്നൊരു ഒരു ഒരു ആകെക്കൂടെ ഒരു ചർച്ചയും പാർട്ടിക്കകത്തുണ്ട്.
ഉണ്ട്, അതൊരു വസ്തുതയാണ്.
ആ ഒരു പവർഫുൾ ആയ നേതാവ് ആര്?
ഇനി ആര് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ് കേരളത്തിൽ.
ആ ഇനി ആര്? ആ ഇനി ആ ആ കേരളത്തില് കേരളത്തില് ആ കേരളത്തിലൊരു ചോദ്യചിഹ്നമാണ്.
കേരളത്തിൽ അതൊരു ചോദ്യചിഹ്നമാണ്.
അദ്ദേഹത്തിന് ശേഷം ആര്? നിങ്ങളൊരു മറ്റത്തെ മറ്റൊരു മുഖത്തെ കാണിക്കൂ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പിണറായി തനിക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിക്കുന്നത്.
അല്ല, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിലും ആരെങ്കിലും ഒരു മുഖം വരെ, അതാണ് ഈ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ ലെനിനും ലെനിനിൽ തുടങ്ങി ഇങ്ങോട്ടുള്ള പാർട്ടിയാണല്ലോ അവസാനം വരെയും ഈ പറയുന്ന വിദേശത്ത് ഉണ്ടായ പാർട്ടിയാണ്, ശരിയാണ്. ലെനിന് ശേഷം ആ പാർട്ടി പോയില്ലേ? കാർൽ മാർക്സിന് ശേഷം പാർട്ടി പോയില്ലേ? സ്റ്റാലിന് ശേഷം പോയില്ലേ? ചിലപ്പോൾ ഇദ്ദേഹം ഒരു സ്റ്റാലിൻ എന്ന് പറയുകയാണെങ്കിൽ സ്റ്റാലിന് ശേഷം മറ്റാരെങ്കിലും വരുമെന്ന് ഈ പറയുന്ന പോലെ ഈ കമ്മിറ്റിയിൽ
സത്യത്തിലെ പാർട്ടി പിണറായിക്ക് ശേഷം ആര് എന്നുള്ള രീതിയിൽ കുടുംബ കുടുംബാധിപത്യം ചിന്തിക്കാതെ മറ്റൊരാളെ വളർത്തിക്കൊണ്ടുവരാൻ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയിൽ ഒരു കേഡറിനെ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
ആ ഇല്ല ആ അല്ല, ഒരു നല്ല കേഡർ, ഒരു നല്ല പിണറായി ആരാണ് ഇത്രയും നല്ലൊരു നേതാവാക്കി മാറ്റിയത്? പിണറായിയെ ഏറ്റവും നല്ല നേതാവാക്കി മാറ്റിയത് വി എസ് തന്നെയാണ്. വി എസ് അടങ്ങുന്ന ആ അന്നത്തെ സീനിയർ നേതാക്കൾ തന്നെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഇന്നിപ്പോ ഇവർ ആരെയാണ് വളർത്തിയിട്ടുള്ളത്? ഇപ്പൊ സ്വരാജ്, ആ സത്യമാണ്, സ്വരാജ് സംസാരിക്കുമായിരുന്നു.
ആരും വളർത്തില്ല.
സ്വരാജ് ഇപ്പം നിശബ്ദനാണ്. ഇപ്പൊ ആരാണ് ഏറ്റവും ടാലന്റായിട്ട് സംസാരിക്കാൻ പോലും അറിയുന്നുള്ളവർ? അവ പിണറായിക്ക് ശേഷം തീർന്നു, പ്രളയം തന്നെയാണ്.
പ്രളയം.